iran israel യുദ്ധം അവസാനിക്കുമ്പോഴേക്കും ഇറാൻ ഇസ്ലാമിക മതഭരണത്തിൽ നിന്നും മോചിതനാകും എന്ന് തോന്നുന്നു. ഇറാൻ ജനതയ്ക്ക് ഇസ്ലാം മതം വേണ്ട. ഇറാനികൾ വ്യാപകമായി ഇസ്ലാം മതത്തോട് വിട പറയുന്നു. ഇറാനിലെ ഇസ്ലാം അധിനിവേശത്തിന് മുമ്പ് സ്വരാഷ്ട്ര മതമാണ് പേർഷ്യയിൽ നിലനിന്നിരുന്നത്. അതിനെ പാർസി മതം എന്ന് പറയും. അനേകം ഗോത്രവർഗക്കാരെ ഏകോപിപ്പിച്ചിരുന്ന ഘടകവും സ്വരാഷ്ട്ര മതമായിരുന്നു. ഓരോ ഗോത്രത്തിലും അനേകം കുലങ്ങളും ഉണ്ടായിരുന്നു. ഇവരെ യോജിപ്പിച്ച് ഒരു രാഷ്ട്രമാക്കി മാറ്റിയത് മഹാനായ സൈറസ് എന്നറിയപ്പെടുന്ന സൈറസ് രണ്ടാമനാണ് എന്നാണ് ചരിത്രം പറയുന്നത്. പുരാതന പേർഷ്യയിലെ പ്രവാചകനായിരുന്ന സെറാഷ്ട്ര സ്ഥാപിച്ചതാണ് പാർസി മതം. നന്മയുടെയും അറിവിന്റെയും അധിപനായിരുന്ന അദൃശ്യനായ ഏക ദൈവത്തിലാണ് അവർ വിശ്വസിക്കുന്നത്. അഗ്നിദേവനെ അവർ ആരാധിച്ചിരുന്നു. അവർ മൃതദേഹം സംസ്കരിക്കുന്നില്ല. നിശബ്ദതയുടെ ഗോപുരത്തിൽ കഴുകന് തിന്നാനായി അവർ മരിച്ചവരെ നൽകുന്നു. അവരുടെ ദൈവത്തെ നിരാകരിച്ചും ക്ഷേത്രങ്ങളെ നശിപ്പിച്ചുമാണ് ഇറാനിൽ ഇസ്ലാം മതം കടന്നു കയറിയത്. ഇറാനിലേക്കുള്ള ഇസ്ലാമിക അധിനിവേശത്തിന് നേതൃത്വം നൽകിയത് അബൂബക്കറാണ്. ഖലീമ ഉമർ ഭരിച്ച അറുന്നൂറ്റി മുപ്പത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തിനാല് കാലത്താണ് ഇസ്ലാമിക ആക്രമണങ്ങൾ ശക്തമായി നടന്നത്. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലെ നഹാവന്ത് യുദ്ധത്തിൽ ഇസ്ലാം വിജയമുറപ്പിച്ചു. തുടർന്നുള്ള പത്തു വർഷക്കാലത്തെ ജിഹാദിലൂടെ പാർസി മതത്തെ തുടച്ചു നീക്കി. ഇറാനെ ഇസ്ലാം മത രാഷ്ട്രമാക്കി മാറ്റി. എന്നിട്ടും സ്വരാഷ്ട്ര മതക്കാർ ചെറുത്തു നിന്നു. അവർക്കെതിരെ ഇസ്ലാമിക ഭരണകൂടം മതനികുതി ചുമത്തി. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ നിന്നും പാർസികളെ അകറ്റി നിർത്തി. കാരണം ഇറാനെ ഇസ്ലാം രാഷ്ട്രമതമാക്കി നിയമം വന്നു. ഇതര മതസ്ഥരെ ശത്രുക്കളാക്കി കരുതുന്നതുകൊണ്ട് സ്വരാഷ്ട്ര മതക്കാരും ശത്രുക്കളായി തീർന്നു. അവർ ജനിച്ചു ജീവിച്ച മണ്ണിൽ അവരുടെ സ്വാഭാവിക മതം അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഒരു വിദേശ മതത്തിന് കരം കൊടുക്കേണ്ട ഗതികേട് അവർക്കുണ്ടായി. എന്നിട്ടും ആ മതത്തെ ഉപേക്ഷിക്കാതെ എട്ട് ശതമാനം പേർ പീഡനം സഹിച്ച് അവിടെ ജീവിച്ചു. പാർസി മതത്തിലും പേർഷ്യൻ ദേശീയതയിലും അഭിമാനിക്കുന്നവരിൽ പ്രമുഖരാണ് ബദ്ഖാദാരി ഗോത്രക്കാർ. അവരുടെ ജനസംഖ്യ നാൽപ്പത് ലക്ഷം വരും. അവരിൽ നിന്നാണ് കൂടുതൽ പേർ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത്. ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവർക്ക് വധശിക്ഷ വിധിക്കുന്ന ഇസ്ലാം നിയമം നിലനിൽക്കവെയാണ് ബഗത് യാരി ഗോതവംശജർ ഇസ്ലാം മതത്തെ ഉപേക്ഷിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന പാർസി സമൂഹം ഇറാനിലെ പാർസികൾക്ക് സഹായം നൽകുന്നുണ്ട്. ഭഗത് യാരി ആട്ടിടയന്മാരും കൃഷിക്കാരുമായിരുന്നു. ഇപ്പോൾ അവർ എണ്ണ വ്യവസായത്തിലും റിയൽ എസ്റ്റേറ്റിലും പ്രവർത്തിക്കുന്നുണ്ട്. പൊതുവെ സ്ത്രീകൾക്ക് പ്രാമുഖ്യം നൽകുന്ന സാമൂഹ്യ വ്യവസ്ഥയായിരുന്നു ഇറാനിലെ പാർസി ദേശീയതയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇതര ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇറാനിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാനുള്ള കാരണം. ഇന്നും സർവകലാശാലകളിൽ അൻപത് ശതമാനത്തിലധികം പേരും വനിതകളാണ്.
വിദ്യാഭ്യാസം പൂർത്തിയാക്കി വരുന്ന പുതുതലമുറ ഇസ്ലാം മത നിയമങ്ങളോട് വിയോജിക്കുന്നതും ഇസ്ലാം മതത്തെ ഉപേക്ഷിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. ഇറാൻ ജനത ഒരു നവ സമൂഹമായി മാറിയത് ഷായുടെ ഭരണകാലത്താണ്. മതസംസ്കാരത്തിൽ നിന്നും സെക്കുലർ സംസ്കാരത്തിലേക്കുള്ള ജനകീയ മാറ്റമാണ് ഖുമേനിയെ ഭയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ആയത്തുള്ളമാർ ഇസ്ലാമിക വിപ്ലവ സൈന്യം രൂപീകരിക്കാനുള്ള കാരണം. മതമേധാവിത്വ ഭരണം തുടങ്ങിയതോടെ ഇറാന്റെ വളർച്ച തളർന്നു. ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിക്കുമ്പോഴേക്കും ഇറാനിലെ മതഭരണവും അവസാനിക്കും എന്നാണ് തോന്നുന്നത്. മതം മാറ്റത്തിന് മരണശിക്ഷ വിധിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ അതിനെ ഭയക്കാതെ മതം മാറുന്നവർ കൂടി വരുന്നു. എങ്കിൽ ഈ ശിക്ഷാ നിയമം എടുത്തു മാറ്റിയാലുള്ള അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ.